എങ്ങനെയാണ് നാടകത്തിൽ വന്നത്? എന്താണ് അതിൻ്റെ ഒരു കമ്പം?
സത്യം പറഞ്ഞാൽ ആ നാടകം അന്നത്തെ സമയത്ത് കമ്പമൊന്നുമില്ല. അന്ന് ഈ ഞാൻ പിന്നെ ഡാൻസ്, ഞാൻ അന്ന് ഡാൻസ് ചെയ്യുന്നൊരു കുട്ടിയായിരുന്നു.
ആ
ആ സമയത്ത് നാടകത്തിലൊരു ഡാൻസ് ചെയ്യുന്നൊരു കുട്ടിയെ വേണമായിരുന്നു.
ആ ആ
ഫസ്റ്റ് ഓപ്പണിങ് ഡാൻസ് ചെയ്ത് തെരുവ് നൃത്തം കളിച്ച് വരുന്ന ഒരു കുട്ടിയാണ്. ഈ ചെണ്ടയെല്ലാം ഇങ്ങനെ കൊട്ടി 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 വരുന്നത്.
ആ ആ ശരി. പാട്ടാണോ?
പാട്ടല്ല, ഡാൻസ്. ഒരു കുറ ഒരു ഒരു പിന്നെ ഒരു കുറച്ച് ഡാൻസ് പോലത്തെ ഒരു ഡാൻസാണ്.
ആ അല്ല. ആ
അപ്പോൾ അതിനൊരു പറ്റിയ ഒരാളെ തപ്പി തപ്പി വന്നപ്പോൾ അന്നൊരു കലോത്സവ വേദിയിൽ വെച്ചിട്ടാണ് എൻ്റെ അന്നത്തെ ആ മത്സരത്തിൽ ഞാനുണ്ട്.
ഉം.
അപ്പോൾ അങ്ങനെ അവിടെ വെച്ച് ആ നാടകത്തിന് ആ അന്ന് എനിക്ക് പ്രൈസും ഉണ്ടായിരുന്നു, ഫസ്റ്റ് പ്രൈസ് എനിക്കായിരുന്നു.
ആ ആ
അപ്പം അങ്ങനെ വന്ന് ഈ കുട്ടിയെ അന്വേഷിച്ച് പിടിച്ചാണ് എൻ്റെ വീട്ടിൽ വരുന്നത്.
ഉം.
അപ്പം അമ്മയോട് ചോദിക്കുമ്പോൾ അമ്മ പറഞ്ഞു, അപ്പം ഞങ്ങളുടെ ആൾക്കാരാരും നാടകത്തിലാരും ഇല്ല, കുടുംബത്തിലേ ഇല്ല.
ഉം. ആ
അപ്പോൾ അവരാരും പറഞ്ഞു ഇല്ല, നാടകത്തിലൊന്നും വിടത്തില്ല, ഞങ്ങൾ ഇങ്ങനെ കൊച്ചു പഠിക്കുകയാണ് എന്ന് പറഞ്ഞു.
ആ
പക്ഷേ നിർബന്ധിച്ച് ഒന്ന് രണ്ട് സ്റ്റേജ് കളിച്ച് തന്നാൽ മതി, ബാക്കി നിങ്ങൾ പിന്നെ വേറെ പിന്നെ കൊച്ചു കുട്ടിയെ വെച്ചോളാന്ന് പറഞ്ഞു. അപ്പം അങ്ങനെ കാലെ വീണ് പിടിച്ച് അങ്ങനെ എന്നെ കൊണ്ടുപോയതാ.
നിർബന്ധിച്ചാ ഓക്കെയാണ്.
അല്ല, നിർബന്ധിച്ചാലല്ല, എൻ്റെ അമ്മയുടെ അങ്ങനെ ഒരു താക്കോല് മറന്നു വെച്ചു പോന്നു.
ആ
ഏഹ് അതിനുശേഷം പിന്നീട് ആ താക്കോൽ എടുക്കാൻ വീണ്ടും വരുന്നു,
ഉം.
റിക്വസ്റ്റ് ചെയ്യുന്നു.
ഉം.
അപ്പം അങ്ങനെ പറഞ്ഞപ്പോൾ ഒരു ഒന്നൊരു ഒരു നാടകം ഡാൻസ് അല്ലേ, കുറച്ച് ഡയലോഗുകളൊക്കെ ഉണ്ടെന്ന് പറഞ്ഞു.
അതെ.
അപ്പം അത് ചെയ്യാമെന്ന് വിചാരിച്ചിട്ടാണ് അങ്ങനെ ആ നാടകത്തിൽ വിടുന്നു. പക്ഷേ
അങ്ങനെ നാടകത്തിൽ കുറേ കാലം അങ്ങനെ.
നാടകത്തിൽ വരുന്ന അങ്ങനെയില്ല, ഒരു വർഷം നാടകം കളിച്ചുള്ളൂ. ആ ഒരു എൻ്റെ ഒരു പതിനാറ് വയസ്സുള്ള സമയത്താണ്,
ഓ, ഒരു വർഷം മാത്രമേ ഉള്ളൂ.
ഒരു വർഷമേ ഉള്ളൂ.
ഒരു വർഷം.
അതിനുശേഷം പിന്നീട് ഞാൻ പിള്ളേരൊക്കെ ആയി വീട്ടിലിരുന്നു.
ഉം.
പതിമൂന്ന് വർഷം കഴിഞ്ഞിട്ടാണ് വീണ്ടും ഞാൻ നവധാരയിൽ. അപ്പോഴത്തേക്ക് ഞാനൊരു നായിക എന്ന ലെവലിലോട്ട് നാടകത്തിൽ ആയിട്ട് അങ്ങനെ പിന്നെ അക്ഷയ മാനസത്തിലൂടെ ഞാൻ വരുന്നത്.
ആ ഓ, ആദ്യത്തെ സിനിമ ഏതാണ്?
പടനായകൻ
പടനായകൻ. ആരായിരുന്നു ഹീറോ?
ദിലീപ് വിജയരാഘവൻ കുട്ടേട്ടൻ,
ആ അത് ശരി. ഏത് വർഷം?
Nineteen nineteen ninety six.
Ninety സിക്സിൽ. ആ, അപ്പോൾ എന്തായിരുന്നു വേഷം?
ഞാൻ രാജൻ പി ദേവിൻ്റെ ഭാര്യയായിട്ട്, നായികയുടെ അമ്മ.
ആ ആ അത് ശരി.
അതിനൊരു നാടക സ്റ്റേജിലാണ് വന്ന് ബുക്ക് ചെയ്ത് കൊണ്ടുവന്നത്.
ആ
നാടകം നാടകം കാണാൻ അന്ന് ഞങ്ങൾക്ക് പിന്നീട് കൊല്ലങ്ങൾക്ക് ശേഷം ഞങ്ങൾ സമിതി തുടങ്ങി, അങ്കമാലി പൂജ എന്നും പറഞ്ഞു.
ആ
അപ്പം അതിനകത്ത് ഖജൻ ദേവയാനി പിന്നെ ഇവരെല്ലാം ഒരു പുരാണ നാടകമായിരുന്നു.
ഉം. ആ
അപ്പം അങ്ങനെ നാടകം കളിച്ച സ്റ്റേജിൽ ഞാനപ്പോൾ ദേവയാനിയായിട്ടാണ്.
ഉം.
ഇൻ്റർവെല്ലിന് മുന്നേ വരെ ഞാനൊരു എന്താ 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 ശർമ്മിഷ്ഠ ദാസിയാണ്.
ഉം.
ശർമ്മിഷ്ഠ ദാസിയായിക്കൊണ്ട് ദേവയാനി മഹാറാണിയാവുക.
ഓ അത് ശരി. ആ,
അപ്പം അങ്ങനെ ആ സമയത്ത് വന്ന് നാടകത്തിൽ ഒരാൾ പ്രൊഡ്യൂസർ വന്ന് സംസാരിക്കുന്നു. അപ്പോൾ ഇപ്പം ഇല്ല, നാടകത്തിലാണ് എന്ന് പറഞ്ഞ് അങ്ങനെ
എന്തായിരുന്നു ആദ്യത്തെ ഡയലോഗ് ഓർമ്മയുണ്ടോ?
ഫസ്റ്റ് ഫിലിമിലാണ്. അയ്യോ മോളോട് അങ്ങനെയൊന്നും പറയല്ലേ, മോളോട് അങ്ങനെയൊന്നും പറയല്ലേ എന്നാണ് എൻ്റെ ഓർമ്മ ശരിയാണെങ്കിൽ.
ഉം. ഉം.
ഇനിയെല്ലാം നോക്കണം രാജൻ പി ദേവ്. കാരണം ആ പടത്തിലൊന്നും എനിക്ക് അങ്ങനെ ഒരു പെർഫോം ചെയ്യാനുള്ള ഒരു ഒന്നുമില്ല.
ഒന്നുമില്ല.
രാജൻ പി ദേവ് മിണ്ടി പോകരുത് എന്ന് പറഞ്ഞിട്ട് എനിക്ക് മിണ്ടാനൊന്നുമില്ല.
ഉം. ആ ആ പിന്നെ അങ്ങനെ പറയരുതെന്നുള്ള ഇത്രയേ ഉള്ളൂ.
അല്ല, അതിനുശേഷം സിനിമയിൽ വന്നപ്പോഴത്തേക്കും എനിക്ക് സിനിമയിൽ വരുമ്പോൾ ഞാൻ എവിടെയെങ്കിലും ഒന്ന് ഒരു അമ്മ റോൾ ചെയ്ത് നിൽക്കണം എന്നുള്ളത് ഞാൻ ആഗ്രഹിച്ചു. പിന്നെ ഡയലോഗ് പറയണമെന്ന് ആഗ്രഹിക്കുമ്പം ഈ നമ്മുടെ ഭർത്താക്കന്മാർ പറയിപ്പിക്കത്തില്ലല്ലോ, നീ മിണ്ടരുത് എന്ന് പറയുമ്പോൾ എവിടെ മിണ്ടാൻ, നമ്മൾ മിണ്ടത്തില്ല.
ആ
അപ്പോൾ എന്നെ ആരെങ്കിലും വിളിക്കും ഫിലിമിന്, പൊന്നമ്മ ചേച്ചി പിന്നെ നമുക്ക് ഇന്ന പടമുണ്ട്, ജോഷി സാറിൻ്റെ പടം.
ആ ഉം.
ഞാൻ പറഞ്ഞാണാ എത്ര ദിവസം?
ഉം.
ഒരു പത്ത് ദിവസം. ആ ഞാൻ പറഞ്ഞു എൻ്റെ ഭർത്താവായിട്ടാരാ? അത് ജനാർദ്ദൻ ചേട്ടനാ. എൻ്റെ ദൈവമേ, അപ്പോൾ ഡയലോഗ് എനിക്ക് കുറവായിരിക്കും. ഞാൻ അത് ചേച്ചിക്ക് ഭർത്താവില്ലേ? ആണോ, സന്തോഷം വെക്കണം. അപ്പൊ എന്റെ കമ്പിളി ഡയലോഗ് എനിക്കായിരിക്കും. അപ്പൊ വേറെ ഭർത്താക്കന്മാരില്ല, ഭർത്താവില്ലല്ലോ പറയാനായിട്ട്.
അതെ അതെ
അങ്ങനെയൊക്കെയുള്ള പടങ്ങളൊക്കെ രസകരമാണ്.
അതെ. ഈ സിനിമയിൽ എന്താ രസകരമായിട്ടുള്ള അനുഭവങ്ങൾ ഏത് സിനിമയിലാണ് ഉണ്ടായിട്ടുള്ളത്?
രസകരമായ അനുഭവങ്ങൾ എന്താ പറയുന്നേ, നമ്മുടെ അമ്പിളിച്ചേട്ടനോടൊപ്പം അഭിനയിച്ച നിമിഷങ്ങളൊന്നും ഈ ജന്മത്തെ ഈ ലോകത്ത് മറക്കാൻ പറ്റത്തില്ല.
ആ ആ
അമ്പിളിച്ചേട്ടൻ ഞങ്ങൾ മയിലാട്ടമല്ല, മയിലാട്ടത്തിനകത്താണ് കഴിഞ്ഞ ഊഞ്ഞാലാടി വരുന്ന ഒരു സീക്വൻസ് ഉണ്ട്.
ആ
ആദ്യം ജയറാം ജയറാമും പിള്ളേരും കൂടി ഇരുന്ന് ആടുമ്പം അമ്പിളിച്ചേട്ടൻ വെള്ളമടി എപ്പോഴും വെള്ളം അടിച്ചേട്ടൻ മാറടാ ഞാൻ കയറിയിരുന്ന് ആടാ എന്നും പറഞ്ഞ് അമ്പിളിച്ചേട്ടൻ വന്ന് അങ്ങോട്ട് ഇരിക്കും.
ആ ആ ഉം
അപ്പം ഞങ്ങൾ പെണ്ണുങ്ങൾ അഞ്ചാറ് പേര് കൂടി കിച്ചണിൽ ഞങ്ങൾ പയറും എല്ലാം റെഡി ആയിക്കൊണ്ടിരിക്കുക, പച്ചക്കറി ഇങ്ങനെ ചുറ്റും ഇങ്ങനെ മേശയ്ക്ക് ചുറ്റും ഇങ്ങനെ ഞങ്ങൾ ഓരോരുത്തർ അരിഞ്ഞുകൊണ്ടിരിക്കുന്നു.
ഉം ആ ആ ആ
ഒരാൾ മത്തങ്ങ അരിയുന്നു, ചേന ചേമ്പ് ഇങ്ങനെ അരിഞ്ഞുകൊണ്ടിരിക്കുക. അപ്പോഴത്തേക്ക് ഇങ്ങനെ അരിഞ്ഞ് കഴിഞ്ഞപ്പോഴത്തേക്കും പിന്നെ ഊഞ്ഞാലാടി, ഇത് ഈ ആട്ടം പോരാ, കുറച്ചും കൂടെ ആട്ടം പറഞ്ഞു.
ഉം.
പിള്ളേരങ്ങോട്ട് എല്ലാവരോടും കൂടി ആട്ടമാടി. ഈ ഊഞ്ഞാൽ വന്നു പിന്നെ പെരയുടെ മേളിൽ വന്ന് വീണ് പൊട്ടി ഈ പച്ചക്കറി അരിയുന്നതിൻ്റെ ഇടയ്ക്കോട്ട് താഴോട്ട് വന്ന് വീഴും അമ്പിളിച്ചേട്ടൻ.
ആര്? ഒന്നും പറ്റിയില്ല.
ഇപ്പം ഇതിൽ സിനിമയുടെ ഒരു അല്ല ഒരു ഒരു ഷോട്ടല്ലേ ഇട്ട്.
ആ ആ
പക്ഷേ രസം തന്നെ ഈ പ ഇത്രയും ഒരു വീഴ്ച നമ്മൾ പ്രതീക്ഷിക്കുന്നില്ലല്ലോ. അപ്പോൾ ഈ പച്ചക്കറി അരിഞ്ഞുകൊണ്ടിരിക്കുന്ന ആൾക്കാർ ഞങ്ങൾ തന്നെ അവിടെ എല്ലാം വീണുപോയി.
<laughs> ആ ആ
കാരണം ഞങ്ങൾ വീഴുന്ന കാരണം ഞാൻ അതൊരു നാച്ചുറൽ ആകാൻ വേണ്ടി ഡയറക്ടർ പറഞ്ഞില്ല ഇതിങ്ങനെ വരും എന്നുള്ളത്.
ഉം ഉം.
കാരണം ഞാൻ അറിഞ്ഞാൽ ഞങ്ങളിങ്ങനെ നിൽക്കൂല്ലോ, വീഴുവോ വീഴുവോ നോക്കി നിൽക്കൂല്ലോ.
<laughs> ആ <laughs> അതെ.
അതില്ലാണ്ടിരിക്കാൻ വേണ്ടിയിട്ട് പറഞ്ഞേ ഇല്ല.
ആ.
ഞങ്ങളവിടെ കൂളായിട്ട് അരിഞ്ഞപ്പോൾ ഢോ എന്ന് ഞങ്ങൾ തന്നെ ഇങ്ങോട്ട് പെടന്നങ്ങോട്ട് വീണു. എല്ലാവരും കൂടെ പെടന്നങ്ങ് വീണു. എല്ലാവരും കൂടെ മൊത്തത്തിൽ കിടന്ന് ഭയങ്കര ചിരിയെ.
അല്ല, അത് റിയലിസ്റ്റിക് ഷോട്ടായിരിക്കും അത്.
അതെ, ഇതെല്ലാവരും കൈയടിച്ചു.
ആ
കാരണം ഞങ്ങൾ കുറേ പേരുകളുണ്ട്, എല്ലാവരും തന്നെ വീണെന്നേ. അപ്പം പുള്ളിയും വന്ന് അവിടെ മലന്നടിച്ച് വീണപ്പോൾ തന്നെ ഞങ്ങളിത് അന്ന് ഒച്ച കേട്ട് വീഴുന്നു ഉള്ള ഞങ്ങളോട് പറയുന്നില്ല. അമ്പിളിച്ചേട്ടൻ ഊഞ്ഞാലാടി വരും, നിങ്ങൾ അവിടെ ഇങ്ങനെ ആട്ടിക്കൊണ്ടുണ്ടല്ലോ. ഞങ്ങളുടെ വിചാരം പുറത്ത് ഊഞ്ഞാലാടി എവിടെയെങ്കിലും വരുമെന്നാണ് എൻ്റെ വിചാരം.
ആ പ്രശ്നം.
പക്ഷെ ഇത് പറഞ്ഞു വേണം ഞങ്ങളെല്ലാം മലന്നടിച്ച് അപ്പോഴെല്ലാം കൂടെ അങ്ങ് വീണു.
<laughs> ഈ അമ്പിളിച്ചേട്ടൻ എന്ന് പറഞ്ഞല്ലോ, നമുക്ക് നമ്മുടെ മലയാളികളുടെ ഒരു എന്താണ് അഭിമാനമാണ് അല്ലേ?
അയ്യോ ആണോ?
എത്ര സിനിമയാണ്. കാരണം അദ്ദേഹത്തിൻ്റെ ടൈമിങ്ങും അല്ലേ, അത് പൊന്നൂസിനൊക്കെ കറക്റ്റായിട്ട് അറിയാമായിരിക്കുമല്ലോ.
അതെ തീർച്ചയായും.
പറഞ്ഞ കൊടുക്കുന്ന ഡയലോഗ് ആയിരിക്കില്ല ചിലപ്പം ടേക്കിൽ പറയുന്ന മാറ്റി.
അയ്യോ എത്ര അങ്ങനെയൊക്കെ എത്ര പ്രാവശ്യം ഞാൻ വാഴുന്നവരുന്ന പടത്തിനകത്ത് വന്ന് അഭിനയിച്ചു.
ആ
എല്ലാം കഴിഞ്ഞപ്പോഴത്തേക്കും ഞാൻ പറയും ഇങ്ങനെ ഒരു മനുഷ്യൻ എന്ന് പറയുമ്പോൾ അമ്പിളിച്ചേട്ടൻ അവിടെ ഇങ്ങനെയൊക്കെ നിന്ന് കാണിച്ചേ ഉള്ളൂ.
ഉം
ഞാൻ പറഞ്ഞു ഞാൻ ടേക്ക് എന്ന് പറഞ്ഞ ജോഷി സാറിൻ്റെ പടമാണേ ടേക്ക്.
ഉം
അപ്പോൾ ഞാനെടുത്ത് ഞാൻ പറഞ്ഞു ഇങ്ങനൊരു മനുഷ്യൻ ഇങ്ങനെയൊക്കെ ഒരു കാട്ടായി ഞാൻ നിന്നിട്ടേ ഒറ്റ ചിരി.
ആ <laughs>
Sir cut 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 cut. ഞാൻ പറഞ്ഞു സാറേ സോറി സാറേ, അമ്പിളിച്ചേട്ടൻ ഇതിന് മുമ്പേ കാണിച്ചില്ല. ഞാനങ്ങനെ പലതും കാണിക്കും, പക്ഷെ അത് പൊന്നമ്മ അവിടെ അതിൽ പിന്നെ ക്യാരക്ടറായിട്ട് നിൽക്കണം, അത് ശ്രദ്ധിക്കും.
നോക്കരുത്.
ഞാൻ പറഞ്ഞു ഓക്കെ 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 ഓക്കെ. അതിനുശേഷം ഒരുപാട് പടങ്ങൾ വന്നപ്പോഴാണ് മനസ്സിലായി.
മനസ്സിലായി, എന്തെങ്കിലുമൊക്കെ വീഴും.
ആ അപ്പോൾ അമ്പിളിച്ചേട്ടൻ മനസ്സിലായി. കാരണം അമ്പിളിച്ചേട്ടൻ ഞാൻ പിന്നെ കടത്തി വെട്ടിയിട്ടുണ്ട് ഒന്ന് രണ്ട് പടങ്ങൾ.
ആ ആ ശരി. ആ
കാരണം മയിലാട്ടം എന്ന പടത്തിനകത്ത് ഞങ്ങൾ ഒരുമിച്ച് അഭിനയിക്കുമ്പോൾ ഒരു കൊല കൊണ്ട് വരുന്ന സീനുണ്ട്.
ആ
അപ്പം അതിനകത്ത് അമ്പിളിച്ചേട്ടൻ വന്ന് നിൽക്കുമ്പം അത് ടേക്കഡ്. അപ്പം പിന്നെ ബിസി നിൽക്കുന്ന സമയം അമ്പിളിച്ചേട്ടനെ കൊണ്ടുപോകാൻ ഇങ്ങനെ കാറുകൾ ഇങ്ങനെ വെളിയിലിങ്ങനെ കാത്തു നിൽക്കുക.
ആരാദ്യം ഇറങ്ങുന്ന അവർ പിടിച്ചോണ്ട് പോകും.
ആ
അങ്ങനെ അമ്പിളിച്ചേട്ടൻ ആ തിരക്ക് സമയം. ഇപ്പോൾ ഡയറക്ടർ പറഞ്ഞു ഷൂട്ട് നമുക്ക് പെട്ടെന്ന് തീർക്കാം, അമ്പിളിച്ചേട്ടൻ കിട്ടുകയില്ല. അപ്പോൾ ഡയലോഗ് എല്ലാം ഒറ്റ എല്ലാം പിന്നെ ക്ലോസും പിന്നെ വൈഡും എല്ലാം വെച്ചിരിക്കുക, ക്യാമറ ഒറ്റ സെറ്റപ്പിൽ ഒറ്റ ടേക്ക് വേണം, സ്ക്രിപ്റ്റ് നോക്കാം. അപ്പോൾ ഞാൻ പറഞ്ഞു കുഞ്ഞുകുട്ടി ചേട്ടാ ഒന്ന് ഡയലോഗ് ഇട്ടേക്കണേ, അപ്പോൾ അത് മറന്നു പോകും. ഡയലോഗ് നോക്കി പഠിച്ചു, ഒറ്റ ടേക്കിലെല്ലാം വന്നു, എല്ലാം ചെയ്തു, എല്ലാം വന്നു. അപ്പോൾ അമ്പിളിച്ചേട്ടൻ അങ്ങോട്ട് വഴക്കുണ്ടാക്കും. അപ്പം ഞാൻ റിഹേഴ്സൽ എടുത്തപ്പം ഇത് എൻ്റെ കയ്യിൽ നിന്ന് വന്നില്ല. പക്ഷെ ടേക്ക് എടുത്തപ്പോഴത്തേക്കും ഞാൻ എന്നെ അങ്ങോട്ട് കൊല്ലോ എന്നും പറഞ്ഞ് ഞാൻ ഈ ചങ്കത്തടിക്കുന്നതൊക്കെ അങ്ങ് അങ്ങ് ഇട്ടു. അപ്പോൾ അമ്പിളിച്ചേട്ടൻ ഒന്നും കൂടെ ഉശിരായി.
ഉം.
അപ്പോൾ പിന്നെ വിനിസാർ പറഞ്ഞു, പൊന്നമ്മ ഇത് എന്തുവാ കലക്കിയല്ലോ ഇത്. അപ്പോൾ ആ സീൻ അടിച്ചപ്പോൾ അമ്പിളിച്ചേട്ടൻ ഞാൻ അടിക്കുന്നൊരു സീനുണ്ട് അതിനകത്ത്, കിടക്ക അവിടെ എന്നും പറഞ്ഞിട്ട്. ആ അടിയും കൊണ്ടിട്ട് പിന്നെ എഴുന്നേറ്റ് വരും അമ്പിളിച്ചേട്ടൻ അവിടെ നിന്ന്. പൊന്നമ്മ, എൻ്റെ ക്യാരക്ടർ പേര് പൊന്നമ്മ എന്നാ, പൊന്നമ്മ എന്ന് പറയാ എന്നും പറഞ്ഞ ഒരു ആട്ടുപാടി അവിടെ കിടത്തും.
അങ്ങനെ
പക്ഷേ ആ സീൻ ഞങ്ങൾ ആ സീൻ കഴിഞ്ഞിട്ട് എല്ലാവരും കൈ അടിച്ചു. പക്ഷേ ഞാൻ പറഞ്ഞു അമ്പിളിച്ചേട്ടാ സോറി അമ്പിളിച്ചേട്ടാ, ഞാൻ അറിയാതെ കൈ കൊണ്ട്. ആ കുഴപ്പമില്ല കുഴപ്പമില്ല, ഈ സീൻ പൊന്നമ്മ കൊണ്ടുപോയി, ഈ സീൻ പൊന്നമ്മ കൊണ്ടുപോയി, കണ്ണമ്മ കണ്ടു സീൻ കൊണ്ടുപോയി. അതുപോലെ മേരിക്കൊണ്ടൊരു കുഞ്ഞാട് കണ്ടപ്പോഴും പറഞ്ഞു, ഡോ ഞാൻ ഡബ് ചെയ്തു, അത് നന്നായിട്ടുണ്ട്. നല്ല പാട്ടുകാരൊരാൾ മുന്നേ നിർത്തിക്കൊണ്ട് എന്നോട് പാടാൻ പറഞ്ഞാൽ വല്ല കാര്യമുണ്ടോ എന്ന് പറയും.
അതെ. അല്ല, ഞാൻ പാടുന്ന അവർ സ്ഥിരമായിട്ട് എന്നും കേൾക്കുന്നതാണ്. അപ്പോൾ പൊന്നൂസ് പാടുന്ന എന്താണ്, പൊന്നാണോ അതോ ഗോൾഡാണോ അതോ വെള്ളിയാണോ എന്നൊക്കെ അറിയാനൊരു ആഗ്രഹം കാണും.
ഞാൻ പാടാൻ മിക്കവാറും വെള്ളിയായിരിക്കും. ഓമലാളെ നിന്നെയോർത്ത് കാത്തിരിപ്പിൻ സൂചിമുനയിൽ മമകിനാക്കൾ കോർത്തു കോർത്ത് ഞാൻ നിനക്കൊരു മാല തീർത്തു, ഞാൻ നിനക്കൊരു മാല തീർത്തു, ഓമലാളെ നിന്നെയോർത്ത്.
സബാഷ്. ഇത് ഏത് സിനിമയിലെയാണോ അതോ
അല്ല, ഒരു ഗസൽ പാട്ടാ, നമ്മൾ ഉമ്പായി സോങ്സ് പോലത്തെ അങ്ങോട്ടുള്ള ഗസൽ പാട്ടാ.
ഗസൽ സോങ്? ആ അതെ അതെ, വളരെ നന്നായിട്ടുണ്ട് കേട്ടോ, വളരെ ബ്യൂട്ടിഫുൾ ആയിട്ടുണ്ട്.
Thank you, thank you so much.
അപ്പം ഞാനൊരു ചെറിയ കുസൃതി ചോദ്യം. ഉറുമ്പിൻ്റെ അപ്പൻ്റെ പേരെന്താണ്?
ഞാൻ ആദ്യമായിട്ട് കേൾക്കുന്നു ഉറുമ്പിൻ്റെ അപ്പൻ്റെ പേരെന്താണ്?
അപ്പൻ്റെ പേര് ഒരു ക്ലൂ വേണോ?
ആ,
ഉറുമ്പിന് ഇംഗ്ലീഷിൽ എന്ത് പറയും? അത് വെച്ച് പിടിച്ചാൽ മതി. കിട്ടുന്നില്ല, പറയട്ടെ, തോറ്റിരിക്കുന്നു.
ഞാൻ തോറ്റിരിക്കുന്നു.
ഉറുമ്പിൻ്റെ ഇംഗ്ലീഷിലെ വാക്ക് ആൻഡ്.
ആൻ്റെ
അപ്പം ആൻഡപ്പൻ.
ഉറുമ്പിൻ്റെ അപ്പൻ്റെ പേര് ആൻ്റപ്പൻ.
മറ്റേ നീറെന്ന് വരുമ്പോൾ നീറപ്പൻ എന്ന് വരും.
നീറപ്പൻ വരുമ്പോ അത് ശരി. ഞാൻ ഉറുമ്പിനേക്കാൾ വലുതാണല്ലോ നീറ്.
ആ
ഞാൻ അവനെ അപ്പനായിട്ട് കണ്ടു, അതാണ് പറ്റിപ്പോയത്.
സാരമില്ല.
കുഴപ്പമില്ല.
ദേ ദുൽഖർ, പ്രണവ്, ടൊവിനോ ഇപ്പോഴത്തെ മൂന്ന് യങ് നായകന്മാരാണ്. അതിൽ പൊന്നൂസിനൊരു ഓഫർ വരികയാണ്, നായികാ വേഷത്തിൽ അഭിനയിക്കാൻ വേണ്ടി.
അവർ അവരുടെയാ ഒരിക്കലും വരില്ല.
ആ അല്ല, അങ്ങനെ പറയാൻ പറ്റത്തില്ല കേട്ടോ. ഇപ്പൊ ഈ കോവിഡ് വരുമെന്ന് വിചാരിച്ചോ?
അതില്ല, സത്യ ആ സത്യമാ. ഓക്കെ.
അപ്പൊ അങ്ങനെ വിചാരിക്കണ്ട.
ആ ആ
അങ്ങനെ വന്നാൽ ആരുടെ നായികയായിട്ടായിരിക്കും പോകുന്നത്?
അതിപ്പോ ആരെ ഇഷ്ടം എന്നൊക്കെ ചോദിച്ചാ പോരെ. നായിക കൊണ്ട് വെച്ച് സാധനം കൊണ്ട് വെച്ച് ദുൽഖർ ദുൽഖർ ടൊവിനോ പ്രണവ്.
അല്ല, നായിക പ്രണവ്. ആ ആ
അതിമോഹമാണ് മോനെ ദിനേശ എന്ന് പറയുന്ന പോലെ മനോശേഷി എന്ന് ആൾക്കാരെന്നെ കാണുമ്പോൾ പറയും, ഇത്ര ആഗ്രഹം ഉണ്ടായിരുന്നല്ലോ എന്ന് ചോദിക്കും ആൾക്കാരെൻ്റെ അടുത്ത്. ഞാൻ കണ്ണടിച്ചു പറയും ദുൽഖറിൻ്റെ നായികയായാൽ മതി.
ഓ, കണ്ടായിരുന്ന ഒരു ആക്ഷൻ, ദുൽഖറിന്റെ നായികയായ മതി എന്ന് പറഞ്ഞിട്ട് വരയ്ക്കുന്നു ഇങ്ങനെ കിടന്നിട്ട്.
എനിക്ക് നാണമാവെന്ന് പറഞ്ഞപ്പോ
അപ്പം ഉറപ്പായിട്ട് ആ മോഹം ഉണ്ട് കേട്ടോ.
അയ്യോ ഇല്ല ഇല്ല ഇല്ല, അവരൊക്കെ എൻ്റെ മക്കളെ പോലെയാണ് കാണുന്നത്.
ആ
എനിക്ക് തോന്നുന്നു ടോബിനയുടെ പടത്തിൽ ഞാൻ കഴിഞ്ഞ പടം ടോബി ടോബിയായിട്ട് പടം ചെയ്തതല്ലേ, എടക്കാട് ബറ്റാലിയൻസ്. അമ്മ അത് അമ്മയായിട്ടായിരുന്നു.
അല്ല, ഇത് നായിക.
അതെ, നായികയായിട്ടായി. അതെ, എൻ്റെ മക്കളെ പ്രായമുള്ളവരുടെ കൂടെ കയറി അല്ല പറയാൻ പറ്റത്തില്ല. അങ്ങനത്തെ കഥാപാത്രങ്ങൾ വന്നാൽ ചിലപ്പോൾ നാളെ ആയിക്കൂടാന്നില്ലല്ലേ, പറയാൻ പറ്റില്ല.
ആ ചിലപ്പോ വന്ന് വന്നിരിക്കാം. ആ
ഈ നാവ് പൊന്നാവട്ടെ.
അപ്പൊ പൊന്നൂസേ,
ഓ
ഇന്നലത്തെ എപ്പിസോഡിൽ ഒരുപാട് പേര് ഭയങ്കരമായിട്ടുള്ള പ്രശംസിച്ച് ഒരുപാട് എഴുതിയിട്ടുണ്ട്.
ആണോ?
അത് മാത്രമല്ല, ഇതിന് മുമ്പ് ഞങ്ങളുടെ എപ്പിസോഡുകൾ കണ്ടിട്ട് ഒത്തിരി ആൾക്കാർ എഴുതി എന്തുകൊണ്ടാണ് പൊന്നൂസിനെ ഇതിനകത്ത് കൊണ്ടുവരാത്തത്.
Thank you. ആണോ?
ഒത്തിരി കമൻ്റുണ്ട്. ഞാൻ സത്യമായിട്ട് പറയുന്നതാണ്, അത് നോക്കിക്കഴിഞ്ഞാൽ അറിയാം. parayamnedam അതിൻ്റെ എന്താ യൂട്യൂബ് ചാനലിൽ പോയി നോക്കിയാൽ അറിയാം. ഒത്തിരി പേര് ചോദിച്ചിരിക്കുകയാണ് പൊന്നൂസിനെ എന്തുകൊണ്ടാണ് കൊണ്ടുവരാത്തതെന്ന്. എന്തായാലും ഇപ്പോൾ വന്നപ്പം ഇന്നലത്തെ എപ്പിസോഡ് കണ്ടിട്ട് പറപറാന്ന് മെസ്സേജുകൾ വരികയാണ്. ആ അപ്പോൾ ഇന്ന് നമുക്ക് കലക്കണം.
Thank you, thank God. തീർച്ചയായും.
പൊന്നൂസ് ഏത് വർഷമാണ് വിവാഹം കഴിക്കുന്നത്?
Nineteen eighty two.
Eighty two. Love marriage അല്ല?
അതെ,
അതെ. എങ്ങനെയാണ് അത് അങ്ങനെ ഒരു സന്ദർഭം ഉണ്ടായത്?
നാടകം.
ഓ, അത് ശരി.
ആ നാടകത്തിൽ ഡാൻസ് ഡാൻസ് കളിക്കാൻ വേണ്ടിയിട്ട് കൊണ്ടുവന്നപ്പം അങ്ങനെ വന്ന് ആ ബാബു
ആ ഹസ്ബൻഡ് വന്നു. എന്താ പേരെന്താണ്? ബാബു. ബാബു വന്നു. എന്ത് പറഞ്ഞു?
എന്നെ കലം കളിക്കാൻ ഇഷ്ടമാണെന്ന് പറഞ്ഞു.
ഡയറക്റ്റായിട്ട്?
ആ അപ്പോൾ വീട്ടിൽ വന്ന് അമ്മയോട് ചോദിക്കാൻ പറഞ്ഞു ഞാൻ.
ആ അല്ല, അതെന്താ അത്?
അപ്പം അമ്മ പറഞ്ഞു കെട്ടിച്ചു തരില്ലെന്ന്. അമ്മ എനിക്ക് പതിനെട്ട് വയസ്സായിട്ടില്ല, ഒന്ന് രണ്ടാമത് ഞാൻ പഠിച്ചുകൊണ്ടിരിക്കുകയല്ലേ.
ആ ആ
അപ്പം അതുപോലെ എനിക്ക് ആ സമയത്തൊക്കെ സിനിമയിലൊക്കെ അമ്മ ഞാൻ ഡാൻസ് പഠിപ്പിച്ചത് മൂന്ന് വയസ്സ് പോലെ ഞാൻ ഡാൻസ് പഠിക്കുന്നത്.
ആ
അപ്പം അമ്മമാർക്കൊരു പ്രതീക്ഷയില്ലേ, അപ്പം അമ്മയ്ക്ക് എന്നെ നായികയായിട്ടൊക്കെ സിനിമയിൽ വരുത്തണം കൊണ്ടുവരണം എന്നൊക്കെ അമ്മയുടെ ഒരു മോഹമായിരുന്നു.
ആ ഉം ഉം
അതിനുള്ള കുറേ ചാൻസുകൾ അന്ന് വന്നിട്ടുണ്ടായിരുന്നു.
ഉം ആ
പിന്നീട് അങ്ങനെയൊക്കെ ഒരു പ്രതീക്ഷ നിൽക്കുമ്പോൾ പിന്നെ എൻ്റെ ഒരു കുടുംബത്തിൻ്റെ ഒരു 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 താങ്ങും തണലും അമ്മ എന്നിൽ കണ്ടു.
ഉം ഉം
ഞാൻ മകളൊന്ന് വന്നാൽ കുടുംബം ഒന്ന് നിൽക്കുന്ന രക്ഷപ്പെടുക, എല്ലാ അമ്മമാരുടെയും സ്വപ്നങ്ങളാണല്ലോ.
അതെ അതെ.
അത് അന്ന് മനസ്സിലാക്കാനുള്ള സെൻസ് എനിക്ക് ഉണ്ടായില്ല.
ആ
പിന്നെ ഞാനൊരു അമ്മയൊക്കെ ആയപ്പോഴാണ് എനിക്ക് അതിൻ്റെ ഒരു അമ്മ അമ്മയുടെ മനസ്സിലെന്തായിരുന്നു ഞാൻ എനിക്ക് മനസ്സിലാക്കാൻ പറ്റി.
ഉം
അപ്പം അങ്ങനെ അവസാനം സമ്മതിച്ചില്ല.
ഉം
അങ്ങനെ അവസാനം അങ്ങനെ അങ്ങോട്ട് നടന്നു കല്യാണം.
<laughs> അല്ല, അപ്പം ഈ ബാബു അപ്രോച്ച് ചെയ്യുന്നതിന് മുമ്പ് വേറെ ആരെങ്കിലും വന്ന്
ഇഷ്ടമെന്ന് ഒത്തിരി പേര് പറയൂല്ലോ. അപ്പോഴൊക്കെ നമ്മൾ ആ ഒരു എൻ്റെ ഒരു ഇഷ്ടങ്ങൾ കല്യാണ ആലോചനയൊക്കെ ആ സമയത്തൊക്കെ വരുന്നുണ്ട്.
ആ
അപ്പം അമ്മ പറയുന്നുണ്ട് പതിനെട്ട് വയസ്സാവട്ടെ, പഠിച്ചുകൊണ്ടിരിക്കുവല്ലേ കൊച്ചല്ലേ അവള്,
അങ്ങനെ ആരെങ്കിലും ഓർമ്മയുണ്ടോ ഇഷ്ടപ്പെട്ട് വന്ന് ബാബുവിന് മുമ്പ്?
എന്തേ ആ അതുകൊണ്ട് പിന്നെ അവരൊക്കെ കല്യാണം കഴിച്ച് സുഖമായിട്ട് ജീവിക്കും.
<laughs> അവരൊക്കെ ഇപ്പോഴും കാണാറുണ്ടോ?
പിന്നെ വല്ലപ്പോഴൊക്കെ കാണാറുണ്ട്, ഇടയ്ക്ക് ഫോൺ ചെയ്യാറുണ്ട്, അങ്ങനെയൊക്കെ ചിലപ്പോൾ ഇപ്പോഴ ആ ഒന്നുമില്ല, അവരൊക്കെ സുഖം.
<laughs> ആ, അപ്പം അവരെന്താണ് പറയുന്നത്?
ഞാനിങ്ങനെ ഞാൻ ചിലപ്പോൾ രക്ഷപ്പെട്ടായിരിക്കാം.
ഞങ്ങൾ രക്ഷപ്പെട്ടു എന്ന് പറയോ ഇപ്പോഴും? അല്ല, ഞങ്ങൾ രക്ഷപ്പെട്ടു എന്ന് പറയോ അതോ ഇപ്പോഴും ആ ഓർമ്മകൾ എൻ്റെ മനസ്സിലുണ്ടെന്ന് പറയോ?
ഇല്ല ഇല്ല അല്ല, അവർ പറയും പൊന്നമ്മ കാരണം ഞങ്ങൾക്ക് ഭയങ്കര മിസ്സിങ് ആന്ന് പറയും. കാരണം ഞാനിപ്പോൾ ഇത്ര ഒരു artist ആയി, നാല് പേരെ അറിയുന്ന ആളായി, ആൾക്കാരിലായിപ്പം എന്നെ ഇങ്ങനെ കാണുമല്ലോ.
ആ
എനിക്ക് പഴയ കുറേ ആൾക്കാരെ ഞാൻ മറന്നു, അവരുടെ ഫേസൊക്കെ മാറിപ്പോയി.
ആ
അവർ പറയുന്ന പൊന്നമ്മയുടെ ആ ഫേസിന് ഒരു മാറ്റവും ഇല്ല, പൊന്നമ്മ കുറച്ച് വണ്ണം വെച്ചു, അല്ല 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 അതെ പൊന്നമ്മ അന്ന് കണ്ട പോലെ തന്നെയാണ് ഇന്നും ഞങ്ങൾ കാണുന്നതെന്ന് പറയും.
മാറ്റമില്ല. ആ, എന്തോ ആഹാരം
കപ്പ, നല്ല കപ്പ മീൻ, നല്ല കപ്പ പോത്തിറച്ചി, നല്ല എല്ലാം എനിക്ക് എന്നെ തിരിച്ചു കഴിക്കാത്ത എല്ലാം ഞാൻ കഴിക്കും.
ഓ കഴിക്കും, അതൊരു ഭാഗ്യമാണ് കേട്ടോ.
ആ തീർച്ചയായും.
കാരണം ചിലർക്ക് ഈ കഴിക്കുന്നത് കുറച്ചിങ്ങനെ നമ്മുടെ പ്രായം അങ്ങോട്ട് മുമ്പോട്ട് പോയിക്കൊണ്ടിരിക്കും തോറും കഴിപ്പിൻ്റെ ഒരു ഇൻറ്റൻസിറ്റി കുറയും. ഇതങ്ങനൊന്നുമില്ല, വെച്ചാൽ മുഴുവൻ തീർക്കും.
ആ ഞാൻ കഴി എനിക്ക് ഇഷ്ടപ്പെട്ടതാണ് ഞാൻ കണ്ണും പൂട്ടിയിരുന്നത്. ആരെന്നെ ഇപ്പം എന്നെ ഇരുന്ന് മുന്നിലിരുന്ന വെച്ചാൽ ഇല്ല.
അപ്പോൾ ഈ തടി കൂടുന്നെന്ന് പറഞ്ഞുകൊണ്ട് ഒരു വിഷമവുമില്ല.
ഞാൻ ചോദിച്ചു, ഞാൻ തടി സിനിമയ്ക്ക് വന്നപ്പോൾ ഞാൻ വലിയ തടി, ഞാൻ ഒത്തിരി ഇൻ്റർവ്യൂ പറഞ്ഞിട്ടുള്ളതാണെങ്കിൽ പോലും പ്രേക്ഷകർ സ്വതേ ക്ഷമിക്കുക, അല്ല ഞാൻ അധികം വണ്ണമില്ലാതെ സിനിമയിൽ വരുന്നത്.
ആ
പക്ഷെ സിനിമയിൽ വന്നപ്പോൾ ലോകി സാറാണ് പറഞ്ഞ് കുറച്ച് വണ്ണം വേണം ഒരു ക്യാരക്ടർ ചെയ്യാൻ വേണ്ടി. അങ്ങനെ മട്ടൺ സൂപ്പൊക്കെ കുടിച്ച് ഞാൻ കുറച്ച് വണ്ണം വെച്ച്.
പിന്നെ അതിനുശേഷം വെച്ചടി വെച്ചടി അങ്ങ് കയറി.
ആ പിന്നെ അങ്ങോട്ട് ശ്രദ്ധിച്ചിട്ടേ ഇല്ല. അപ്പം എനിക്കിപ്പം അപ്പം എന്നെ സംബന്ധിച്ച് എനിക്ക് എൻ്റെ വണ്ണം എനിക്ക് പ്ലസ് ആയിട്ട് എനിക്ക് തോന്നി. സിനിമ സിനിമയ്ക്കായാലും ആ വണ്ണം കുറയ്ക്കാൻ പോകുന്ന പറയുമ്പോൾ പലരും സമ്മതിക്കില്ല.
ആ അത് കറക്റ്റാ.
ദേ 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 വീട്ടിലിരിക്കത്തേ ഉള്ളൂ വണ്ണം കുറഞ്ഞാലെന്ന് പറയും. പക്ഷെ മക്കൾ പറയും വണ്ണം കുറയ്ക്കണം, വണ്ണം കുറഞ്ഞേ പറ്റുള്ളൂ, കൈവേദന കാലുവേദന മുട്ടുവേദനയൊക്കെ വരും, അമ്മ വണ്ണം കുറയ്ക്കണം എന്ന് പറയും. അപ്പം പിന്നൊരു കാര്യം എന്ന് വെച്ചാൽ ഞാൻ ചെറുപ്പത്തിലെ കല്യാണം കഴിച്ചതുകൊണ്ട് മക്കളൊക്കെ വളർന്നു, പിള്ളേരെ എല്ലാം കല്യാണം കഴിപ്പിച്ചു. പിന്നെ മക്കൾ വളർന്ന കൂട്ടത്തിൽ മക്കൾ വളർന്ന കൂട്ടത്തിൽ ഞാനും അങ്ങോട്ട് വളർന്നു.
അപ്പം ഞാനിപ്പോൾ ഒരു പാട്ട് പാടിയില്ല.
ആ തീർച്ചയായും.
അപ്പം നമ്മൾ ഞാൻ കഴിഞ്ഞ എപ്പിസോഡിൽ പറഞ്ഞു കദളി ചെങ്കദളി,
അതെ വേടാ.
അതൊന്ന് പാടിയല്ലോ. ഇപ്പം ഈയിടെയായിട്ട് ഒരു വലിയൊരു ട്രോൾ ഇറങ്ങിയിട്ടുണ്ട് എന്നെയും ഒരു കുട്ടിയെയും വെച്ചിട്ട്.
ആണോ? അയ്യോ എന്താണ്?
ഞാൻ വെറുതെ ഞാൻ ചോദിച്ചു, കദളി കൺകദളി ചെങ്കദളി പൂവേണു, ആ പാട്ടല്ലേന്ന് ചോദിച്ചു.
അതെ ഉവ്വ.
അല്ല, അഞ്ച് വയസ്സായിട്ടുള്ള കൊച്ചെൻ്റെ അടുത്ത് പറയാ പൂവേണോ. അപ്പൊ നമുക്ക് ആ പാട്ടൊന്ന് കേട്ടല്ലോ.
അയ്യോ കർത്താവേ ദൈവമേ. കദളി കൺ കദളി ചെങ്കദളി പൂവേണോ, കവിളിൽ പുമതമുള്ളൊരു പെൺപൂവേണോ പൂക്കാര. കദളി കൺ കദളി ചെങ്കദളി പൂവേണോ, കവിളിൽ പുമതമുള്ളൊരു പെൺപൂവേണോ പൂക്കാര.
മുകളിൽ ചില്ലു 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 ചിഞ്ചിലമോടെ മുകൾ പൂ വിടർത്തും പൊൻകുട കീഴേ.
ആ
മുകളിൽ ചില്ലു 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 ചിഞ്ചിലമോടെ മുകൾ പൂ വിടർത്തും പൊൻകുട കീഴേ. വരില്ലേ നീ മനമലി തരില്ലേ താമരത്തലി തെയ്യാരെ തെയ്യാരെ താരേ.
ആ
കതല്ലി കൺ കതല്ലി ചെങ്കതല്ലി പൂവേണോ കവിളിൽ പുമതമുള്ളൊരു പെൺപൂവേണോ പുകാരാ.
ആ സൂപ്പർ സൂപ്പർ സൂപ്പർ.
എവിടേക്കോ വെള്ളി വീണു. ഇതായി ഒത്തിരി പാടിയിട്ട്
ഇല്ല, ഒരു ഒരു വെള്ളിയും വീണില്ല. വെള്ളി വീണേ ഞാൻ ഇങ്ങ് എടുത്തേനെ. കാരണം ഇപ്പോൾ ഒന്നുമില്ലാതിരിക്കുന്ന സമയം.
വെള്ളി.
വെള്ളി എങ്കിൽ വെള്ളി. സൂപ്പറായിരുന്നു കേട്ടോ, നല്ല പവർഫുള്ളായിരുന്നു.
ആ thank you thank you.
ഇപ്പൊ പൊന്നൂസേ, ഒരുപാട് കുക്കിംഗ് ഒക്കെ അറിയാമല്ലോ.
Okay.
ഏതൊക്കെയാണ് ഏറ്റവും മെയിനായിട്ട് കുക്ക് ചെയ്യുന്ന കാര്യങ്ങൾ?
ആ ഫിഷ് കറി, ഫിഷ്, മറ്റേ ചെമ്മീൻ, പിന്നെ ഡക്ക്, നമ്മൾ എല്ലാം ചെയ്യും. ഞാൻ എല്ലാം ചെയ്യും, നാടനെല്ലാം ചെയ്യും.
അല്ല, ആ എളുപ്പത്തിൽ ഏത് ചെയ്യാൻ പറ്റും?
എളുപ്പത്തിൽ പറഞ്ഞ് പറയാനാണ്. എളുപ്പത്തിൽ ചെയ്യാൻ ഞാൻ ചെമ്മീൻ്റെ കാര്യം പറയുള്ളൂ.
ചെമ്മീൻ്റെ കാര്യം.
ആ
അപ്പം ഞാൻ പിന്നെ ബാബു എന്ന് പറയുകയാണ്, പൊന്നു എളുപ്പത്തിലൊരു പിന്നെ ചെമ്മീൻ കറി വെച്ചേ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് സന്തോഷത്തോടു കൂടി വയ്ക്കുന്നതും ദേഷ്യം വന്ന് വയ്ക്കുന്നതും ഒന്ന് ഭാവാത്മകമായിട്ട് കാണിച്ചു തരാമോ?
ആ ആ ആ അത് ശരി. ഞാൻ അവിടെ എൻ്റെ അഭിനയിക്കാൻ ഞാൻ വിചാരിച്ചു, ഞാൻ ഒരിക്കലും കുക്ക് ചെയ്യുമ്പോൾ ദേഷ്യപ്പെട്ട് ചെയ്യാറില്ല.
ആ
ഞാൻ വളരെ ആസ്വദിച്ച് എനിക്കൂടി കഴിക്കാമല്ലോ എന്നൊക്കെ ഓർത്ത് ഞാൻ ചെയ്യുന്നയാളാ.
ആ അല്ല, അത് അതായത് ഷൂട്ടിങ് കഴിഞ്ഞ് തളർന്നു വന്നിരിക്കുമ്പോഴാണ്, വളരെ ടയേർഡായിട്ടിരിക്കുമ്പോഴാണ് പുള്ളി ബാബു വന്നിട്ട് പറയുന്നത്, പൊന്നൂസേ ഒരു ചെമ്മീൻ കറി വെച്ചേ എന്ന് പറയുമ്പോഴത്തേക്ക് അത് ദേഷ്യത്തോടു കൂടി വെക്കുന്നതും സന്തോഷത്തോടു കൂടി വെക്കുന്നതും,
ഉം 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 ആണോ? ഓക്കെ, ഞാൻ ചെയ്യാം.
വേണേ കരച്ചിലോടുകൂടി.
മൂന്ന് പാവം അല്ലേ?
ആ
ആദ്യം സ്നേഹത്തോട് ചെയ്യുന്നതായിക്കട്ടെ.
ആ
അപ്പോൾ ഒന്ന് വന്നൊന്ന് ഒന്ന് വന്ന് പറഞ്ഞിട്ടു. അപ്പം ഞാനതിന് മറുപടി പറയണമല്ലോ.
ആ
സ്നേഹത്തിൽ പറഞ്ഞു ആദ്യം.
പൊന്നൂസേ ഇപ്പോൾ ഷൂട്ടിങ് കഴിഞ്ഞ് വന്നേ ഉള്ളല്ലേ?
ആ എന്താ
ഒരുപാട് അല്ല, ഞാൻ ചോദിച്ചു, ഇപ്പോൾ ഒമ്പത് രാത്രി ഒമ്പത് മണി വരെ ഷൂട്ടിംഗ് ആയിരുന്നു.
അതെ
പക്ഷേ എനിക്ക് വിശക്കുന്ന ഒരു ചെമ്മീൻ കറി ഒന്ന് വേഗം ഉണ്ടാക്കി.
ചേട്ടൻ, ഞാൻ ചെമ്മീൻ കറി വെച്ച് തരണം അല്ലേ? ഞാൻ വെച്ചുതരാം ചേട്ടൻ. ഞാനല്ലാതെ ചെമ്മീൻ കറി ആരാ വെച്ച് തരിക? ഞാൻ വെച്ച് തരാമല്ലോ. എൻ്റെ ആ ഞാനല്ല, പിന്നെ എനിക്കറിയാമല്ലോ ചേട്ടന് ഇഷ്ടമാണ് ചെമ്മീൻ കറിയെന്ന്.
ഇത്രയും സ്നേഹമുള്ളൊരു ഭാര്യ, ഭർത്താവേ നിനക്ക് നന്ദി.
ഓക്കെ, വെച്ചുതരാം കേട്ടോ, ഇപ്പം വെച്ചുതരാം. ഓക്കെ
ഇത് സ്നേഹം.
ഓക്കെ.
ഇനി ദേഷ്യത്തോടുകൂടി പൊന്നൂസേ ഒരു ചെമ്മീൻ കറി വെച്ചിരു,
ആ എന്തോന്ന് രാത്രി ചെമ്മീൻ കറി പൊക്കോണോ അവിടെ? എന്നെ കൊണ്ടങ്ങ് പറ്റത്തൊന്നുമില്ല ചെമ്മീൻ കറി ഒന്നും വെക്കാൻ. ആ ഉള്ളത് എന്താണെന്ന് ചോദിച്ചാൽ കഴിക്കാൻ നോക്കാം.
വിശക്കുന്നു.
എന്നെ കൊണ്ട് പറ്റത്തില്ല പറഞ്ഞാൽ പറ്റത്തില്ല, അതാണ് എന്നെ കാര്യം.
എനിക്ക് ചെമ്മീൻ ഇപ്പം കഴിക്കണം.
ഏ പറ്റത്തില്ല. ഞാൻ ഷൂട്ടിങ് കഴിഞ്ഞ് മടുത്ത് വന്നിരിക്കുക. എന്നെ ഇപ്പോഴാ ചെമ്മീൻ ഉണ്ടാക്കാൻ പോകുന്നത്. എന്നെ കൊണ്ടൊന്നും പറ്റത്തില്ല. നീ കരച്ചില്ലേ?
പൊന്നൂസേ ആ ചെമ്മീൻ കറി അങ്ങോട്ട് വെച്ചേ.
ആ ചേട്ടനല്ലേ ഈ പറയുന്നത്? ഷൂട്ടിങ് കഴിഞ്ഞാൽ മടുത്തിപ്പി കെട്ടി കയറി വന്നേ ഉള്ളൂ. അപ്പോഴാണ് എന്നോട് ചെമ്മീൻ കറി വെക്കാൻ പറയുന്നത്.
ഒരു ചെമ്മീൻ കറി,
കാല് എനിക്ക് കാല് വയ്യ, കാലിൽ നീരുണ്ട്, എന്നെ കൊണ്ടൊക്കെ വയ്യ.
ഒരു ചെമ്മീൻ കറി
രാത്രി എന്നെ കൊണ്ട് ചെമ്മീൻ കറി വെക്കാൻ എന്നെ കൊണ്ട് വയ്യ ചേട്ടാ, ഞാൻ ഒട്ടും വെക്കത്തില്ല.
എങ്കിൽ അരച്ചെമ്മീൻ കറി.
ഞാൻ നാളെ വെച്ചുതരാം ചേട്ടാ, പ്ലീസ് എന്നെ ചെമ്മീൻ കറി വെപ്പിക്കല്ലേ ചേട്ടാ, എന്നെ കൊണ്ട് വയ്യ ചേട്ടാ. അമ്മച്ചേ
അപ്പുറ അപ്പുറത്തെ വീട്ടിലെ ഷീല വെക്കുമെന്നറിഞ്ഞ് ഞാൻ അങ്ങോട്ട് പോയാലോ?
ഞാൻ വെച്ചുതരാം. അത് അത് നേരത്തെ പ്ലാൻ ചെയ്ത് ഞാൻ കറക്റ്റാണ് പറഞ്ഞിട്ടത്.
മമ്മൂട്ടിയായിട്ട് എന്തോ ഒരു പുതിയ നിയമത്തിൽ എന്തോ ഒരു പ്രശ്നം ഉണ്ടായിരുന്നോ?
അയ്യോ അയ്യോ ദൈവമേ, ആര് പറയും ഇതൊക്കെ?
വഴക്കായിരുന്നോ?
ഇതൊക്കെയാണ് ഗോസിപ്പ് എന്ന് പറയുന്നത്.
ആ
ഒന്നുമില്ല. അയ്യോ മമ്മൂക്ക എൻ്റെ ഒരു ഏട്ട, അയ്യോ മമ്മൂക്കയെ പറ്റി ഞാൻ പറഞ്ഞാൽ അങ്ങനെ സമ്മതിക്കൂല. മമ്മൂക്കയായിട്ട് ഞാൻ അഭിനയിക്കുമ്പോൾ ഒരു മമ്മ പുതിയ നിയമം ഫസ്റ്റ് ഷോട്ട് എൻ്റെ ആയിരുന്നു.
ആ
അപ്പം ഞാൻ അഭിനയിക്കാനായിട്ട് വന്നപ്പോഴത്തേക്കും ഞാൻ ഈ കോസ്റ്റ്യൂമർ വന്ന് ബ്ലൗസ് ശരിയായില്ല തയ്ച്ചത്.
ഉം
ഞാൻ അവനുമായിട്ട് വഴക്കിട്ടുകൊണ്ടിരിക്കുകയായിരുന്നു. ഇതെന്തോ തയ്യലാകുന്നൊക്കെ ചോദിച്ച് വഴക്കിട്ടുകൊണ്ടിരിക്കുമ്പോഴാണ് സ്ക്രിപ്റ്റ് കൊണ്ടിരുന്നത് പഠിക്കാൻ.
ഉം
ഞാനൊന്ന് പിടിച്ചു പിന്നെ നമ്മുടെ ടിനു പാപ്പച്ചനാ എൻ്റെ, അപ്പോൾ പുള്ളി അജഗജാന്തരം എന്ന് പറഞ്ഞ് ഇൻഡിപെൻഡൻറ്റ് ഡയറക്ടറായി ടിനു.
ഉം ഉം
അപ്പോൾ ടിനു പറഞ്ഞു, ടിനു എനിക്ക് പ്രോമിറ്റ് ചെയ്ത് തന്നാൽ മതി, ഞാനിതൊന്ന് ഇവിടെ തീർക്കട്ടെ എന്ന് പറഞ്ഞപ്പോൾ പിന്നെ ഞാൻ പുള്ളിയായിട്ട് വഴക്കുണ്ടാക്കുമോ, ഇത് എത്ര നാളെ ബ്ലൗസൊക്കെ തയ്ക്കുന്നത്, ഇപ്പോൾ ഇതൊക്കെ ശരിയാക്കാൻ നിങ്ങൾ പഠിച്ചിട്ടില്ലേ എന്നും ചോദിച്ച് വഴക്കുണ്ടാക്കിയപ്പോൾ അവിടുന്ന് വിളിക്കുന്നു, പൊന്നമ്മ ചേച്ചി റെഡിയല്ലേ എന്ന്. ചിലപ്പം അല്ല ചേച്ചി, ഞാൻ പറയും അയ്യോ ഞാൻ മേക്കപ്പ് ചെയ്തിട്ടില്ല. അപ്പം അവർ പറഞ്ഞു എന്തിനാ പൊന്നമ്മ ബാബുവിൻ്റെ മേക്കപ്പ്, അവർക്ക് മേക്കപ്പ് ഒന്നും വേണ്ട, ഇങ്ങ് വരാൻ പറ എന്നും പറഞ്ഞ് അവിടെ കിടന്ന് ഒച്ചയിട്ടു. അപ്പം ഞാൻ അങ്ങോട്ട് ചെന്നു. അപ്പം ഞാൻ ടിനു പഠിച്ചിട്ടില്ല കേട്ടോ, വെറുതെ നോക്കിയതോ ഡയലോഗ് പഠിച്ചോണ്ടിരുന്നപ്പോൾ ടിനു ഞാൻ മമ്മൂക്ക ഇവിടെ ഇരിക്കുന്നു, ഞാനിവിടെ ഇരിക്കുന്നു. മമ്മൂക്ക അപ്പോൾ ഞാൻ ടിനു ഞാൻ ടിനു ഒന്ന് പറഞ്ഞിട്ടേക്കണേ. മമ്മൂക്ക താൻ ഡയലോഗ് പഠിച്ചിട്ടില്ലേ? ഞാൻ പറഞ്ഞില്ല.
ഉം
താൻ നാടകത്തിൽ നിന്നൊക്കെ വന്നല്ലേ?
ഉം
ഞാൻ പറഞ്ഞാ ഡയലോഗ് പഠിച്ചില്ലേ? ഞാൻ പറഞ്ഞ നാടകത്തിൽ ഡയലോഗ് പഠിക്കാൻ പതിനഞ്ച് ദിവസം തരും, പതിനഞ്ച് ദിവസമുണ്ട്.
<laughs>
ആഹാ എന്നാൽ ശരി, ഇത് പതിനഞ്ച് ദിവസം കഴിഞ്ഞെടുക്കാം ഈ സീന്. മമ്മൂക്ക മമ്മൂക്കറിയാം അപ്പം അഞ്ച് ദിവസം കഴിഞ്ഞെടുക്കാം.
ആ
ആ ഞാൻ പറഞ്ഞു. അപ്പം ഞാൻ അപ്പം എനിക്കൊരു വാശിയായി പഠിക്കണമെന്ന്.
ആ
ഞാൻ അപ്പം തന്നെ സ്ക്രിപ്റ്റ് വാങ്ങിച്ചു. ഞാൻ പറഞ്ഞ ഇങ്ങനെ നോക്കി എൻ്റെ പോയിൻ്റ് എല്ലാം മനസ്സിൽ വെച്ച് വെച്ചിട്ട് ഞാൻ മറിച്ചു അമ്മ ടിനു ഇടയ്ക്ക് വിട്ടുപോയാൽ അത് ഇട്ട് തന്നേക്കണം എന്നും പറഞ്ഞ് ഞാൻ ഇരിക്കുവാ.
ഉം
മമ്മൂക്കായിരിക്കുന്നു, ഞാൻ എടുക്കുന്നു. ക്ലോ എന്താ ഇട് സെഷൻ ക്ലോസ് ക്ലോസാ. പിന്നെ ഞാൻ ഡയലോഗ് പറഞ്ഞു, ഓക്കെ ആയി. ആ പഠിച്ചല്ലോ മമ്മൂക്ക. ഞാൻ ഒറ്റ ടേക്കിൽ ഓക്കെ ആയി, എല്ലാവരും കൈയടിക്കുകയൊക്കെ ചെയ്തു. അവസാനം മമ്മൂക്കയുടെ ഇപ്പുറത്തെ സീമ. അപ്പം മമ്മൂക്ക മമ്മൂക്ക മമ്മൂക്കായ്ക്ക് ഒരുപാട് ഡയലോഗ്, മമ്മൂക്ക നോക്കിയിട്ട് പോലും ഇല്ല, ഇങ്ങനെ നോക്കിയിട്ട് പോലും ഇല്ല.
ഉം
മമ്മൂക്ക അറിയാം, എടോ എനിക്കും പണി കിട്ടി, ഞാൻ ഡയലോഗ് ഒന്നും പഠിച്ചിട്ടില്ല അത് മമ്മൂക്ക.
<laughs>
അങ്ങനെ ആ ആ സമയത്ത് അങ്ങനെ ഒരു ചെറിയൊരു സംസാരം, അതൊരു കോമഡി പോലെ, അതെ എനിക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും പോലെ ഒരു കോമഡി പോലെ, തർക്കമോ അല്ലെ ഒരു വിഷയമൊന്നും ഉണ്ടായിട്ടില്ല.
അത്ര ഇല്ല ഇല്ല. ആ
മമ്മൂക്ക എപ്പോഴും എൻ്റെ ഓരോ ലാലേട്ടനൊക്കെ ആയാലും നമ്മുടെ സീൻ നന്നാകണമെങ്കിൽ അവർക്ക് എൻ്റെ ഒരുപാട് കാര്യങ്ങൾ പറഞ്ഞു തരും.
അതെ അതെ.
നമ്മുടെ ഭാവങ്ങൾ, നമ്മുടെ ചില നമ്മുടെ നമ്മുടെ എന്താ ചില നുറുങ്ങ് കാര്യങ്ങളൊക്കെ പറഞ്ഞു തരും.
ഉം, ഉം,
അപ്പോൾ കഴിഞ്ഞ ദിവസം ഞാൻ മമ്മക്കയെ കണ്ടപ്പോൾ പറഞ്ഞു, മമ്മക്ക മമ്മക്ക എന്ന് പറഞ്ഞ സംഭവമില്ലേ, ഞാൻ ഒരുപാട് പടത്തിൽ ഉപയോഗിച്ചു, അപ്പോൾ എനിക്കൊന്നും കിട്ടിയിട്ടില്ല, എനിക്കൊന്നും തന്നിട്ടില്ല എന്നൊക്കെ പറഞ്ഞു മമ്മക്ക കണ്ടപ്പോൾ.
ഉം. ഉം.
അങ്ങനെ ഒരുപാട് അഭിനയത്തിൽ തന്നെ ഒരുപാട് ഒരുപാട് നല്ല നല്ല കാര്യങ്ങൾ പറഞ്ഞു തന്ന് നമ്മൾ നന്നാവണം എന്ന് ഉദ്ദേശിച്ചൊക്കെ പറഞ്ഞിട്ടുള്ള ഒരു കുറേ ഒത്തിരി ആൾക്കാരുണ്ട്. അതിലൊരാൾ മമ്മൂക്കയുണ്ടെന്ന് ഞാൻ പറയുന്നത്. അമ്പിളിച്ചേട്ടന്, ലാലേട്ടന്, ജഗദീഷ് കുമാരേട്ടന്, ദിലീപ്.
ഉം.
ദിലീപാണെങ്കിലും അതെ, നമ്മൾ അഭിനയിക്കുമ്പോൾ ഞാനിത് അഭിനയിക്കുമ്പോൾ ചേച്ചി ഇങ്ങനെ എഴുതണം കേട്ടോ, ഞാൻ അങ്ങനെ ചേച്ചി അങ്ങനെ എഴുതണം കേട്ടോ, ജയസൂര്യ, എല്ലാവരും എല്ലാവരും ബിജുമൻ എല്ലാവരും.
ഉം. ഉം. പൊന്നൂസേ, ഒരു ചെറിയ ചോദ്യം.
ചോദ്യം
ആ, ഒരു റൂമിൽ, വലിയ റൂമിൽ എട്ട് പേര് കിടന്ന് ഉറങ്ങുകയായിരുന്നു. അതിൽ ഏഴ് പേരെയും കൊതുകുത്തി.
കൊതുകുത്തി.
ആ, ഒരാളെ കൊതുകുത്തിയില്ല.
ആ ആ
എന്താ കാര്യം?
ഒന്നെങ്കിൽ കൊതുകിന് ഇഷ്ടപ്പെടാത്ത ചോരയായിരിക്കും, ഇല്ലെങ്കിൽ കൊതുക് കണ്ടിട്ടുണ്ടാവില്ല ഇടയ്ക്ക് കിടക്കുന്നത്. എൻ്റെ ഒരു ചോദ്യമൊക്കെ ആണെങ്കിൽ ഞാൻ തോറ്റിരിക്കും.
അല്ല, ആ,
എനിക്ക് ഇങ്ങനെയുള്ള ഈ കുറച്ച് ചോദ്യമൊന്നും അറിയത്തില്ല.
അറിയത്തില്ല.
ഇല്ല.
അപ്പൊ എന്നാ ഞാൻ പറയാം.
ആ
എട്ടാമത്തെ ആള് ഗുഡ് നൈറ്റ് പറഞ്ഞിട്ടാണ് കിടന്നത്.
ഓ അത് ശരി, ഒരിക്കലും ഞാൻ പറയത്തില്ല ഇത്. ഓ അത് ശരി, ഓക്കെ ഓക്കെ. ഗുഡ് നൈറ്റ് പറഞ്ഞ് കിടന്നോണ്ട് അയാളെ മാത്രം കൊതുക് കടിച്ചില്ല.
അതെ, ആ, കടിച്ചില്ല.
ഓക്കെ.
പിന്നെ വേറൊരു കാര്യമുണ്ട് കേട്ടോ, നമ്മളിങ്ങനെയൊക്കെ ഇരുന്ന് സംസാരിക്കുന്നത് അതൊക്കെ ശരി.
ആ ആ
എന്തായാലും എറണാകുളത്ത് വരുമ്പോഴത്തേക്ക് പൊന്നമ്മ കലവറയുന്ന എന്തെങ്കിലുമൊക്കെ നമുക്ക് തരണം.
തീർച്ചയായും നിങ്ങൾക്കൊക്കെ അതിലെ ഞാൻ ആർക്കാ കൊടുക്കുക? തീർച്ചയായും തീർച്ചയായും.
ആ
നമ്മുടെ നന്നായിട്ട് പോകുന്നുണ്ട് ഓൺലൈൻ ഇപ്പം നന്നായിട്ട് പോകുന്നുണ്ട്.
ആ
പിന്നെ ഇപ്പം റെസ്റ്റോറൻറ്റ് നമ്മൾ പ്ലാൻ ചെയ്യുന്നുണ്ട്.
ആ
അതൊരു മാർച്ച് ഏപ്രിലോട് കൂടിയാണ് അത് പ്ലാൻ ചെയ്യുന്നത്.
ഉം ഉം
മലബാറും നമ്മുടെ പിന്നെ പിന്നെ നമ്മുടെ നാടൻ ഫുഡും ചൈനീസും എല്ലാം കൂടെ ചേർന്ന് അറബിക്കൊക്കെ ചേർന്നിട്ടുള്ള ഒരു റെസ്റ്റോറൻറ്റ് മനസ്സിൽ കാണുന്നു.
ഉം
പിന്നെ നമ്മുടെ പന്ന മസാലകളും ഇറങ്ങാൻ ഉദ്ദേശിക്കുന്നത്, പൊന്നമാസിൻ്റെ തന്നെ മസാലകളും, ആ മസാ പൊന്നമാസ് മസാല മസാല അതും ഇങ്ങനെ ഒരു ഐഡിയ ഉണ്ട്.
ആ പൊന്നമ്മ മസാലാസ്, പൊന്നമ്മാസ് മസാല. ഓ
ഒന്നും എല്ലാം ഇങ്ങനെ ഇങ്ങനെ നിൽക്കുന്നു, എല്ലാം ഒത്തുവിടുന്ന ചെറിയ സംരംഭമല്ലല്ലോ, അത് വലിയ സംരംഭമല്ലേ.
പിന്നെ
അപ്പോൾ ചിലപ്പോൾ നടക്കാം, നടക്കാതിരിക്കാം.
അല്ല, അങ്ങനെ നടക്കട്ടെ നടക്കട്ടെ.
ആ പിന്നെ അതല്ല, കൊറ ഈ കൊറോണ നമ്മളെ ഇട്ട് ചുറ്റിക്കുന്നുണ്ട്.
അതെ,
അതാണ് അത് അവിടെ ഇവിടെ ഇവിടെ ഇങ്ങനെ നിൽക്കുന്ന പോലെ നിൽക്കുവാണ്. എല്ലാം നന്നായി വരട്ടെ എന്നാണ് ഞാനും പ്രാർത്ഥിക്കുന്നത്.
തീർച്ചയായിട്ടും നന്നായിട്ട് വരും. കാരണം പൊന്നൂസിൻ്റെ മനസ്സ് നല്ലതാ.
Okay, thank you thank you thank you.
എനിക്ക് സത്യം പറഞ്ഞാൽ വൈൻഡപ്പ് ചെയ്യാൻ തോന്നുന്നില്ല, സമയം ഒരുപാട് കഴിഞ്ഞു, വൈൻഡപ്പ് ചെയ്യാൻ തോന്നുന്നില്ല. എന്നാലും ഒരു നാല് വരി അങ്ങ് പാടി അങ്ങ് ചെയ്താലോ?
തീർച്ചയായും.
ഓക്കെ.
അടി എന്നടി റക്കമ്മ പല്ലാക്കിനിருக்கு എന്നഞ്ചു കൊലുങ്ങുതടി, ചെറു കണ്ണാടി മുക്കുത്തി മാണിക്ക ശിവപ്പേ മച്ചാനെ இருக்குதடி.
ആ.